Hema committee report വരുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ആളുകൾ കേസിൽ പെട്ടിട്ടുണ്ട്, പീഡന കേസുകളിൽ പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷവും കുറെ ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് അതിന്റെ ഒരു കാര്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം നടിയെ ആക്രമിച്ച കേസാണ് ആദ്യം ഈ ഒരു കാര്യങ്ങളൊക്കെ തുടക്കം. Hema committee report തന്നെ വരാനുള്ള കാരണം ദിലീപുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കേസാണ്. അതിനെ കുറിച്ചിട്ട് ഒരു ചെറിയ ന്യൂസാണ് കേൾക്കാം.
ഹേമ കമ്മിറ്റി നിയമനത്തിലേക്ക് തന്നെ നയിച്ച നടിയെ ആക്രമിക്കപ്പെട്ട കേസാണ്. ആ സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ്. കേരളത്തെ മുഴുവൻ പിടിച്ചുകുലുക്കി എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. പിന്നീട് ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ് എന്തൊക്കെ നാടകീയമായ രംഗങ്ങൾ കേരളത്തിൽ അരങ്ങേറി, എത്രത്തോളം വലിയ രീതിയിൽ അത് വാർത്തകളായി മാറിയെന്നതൊക്കെ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായത് മലയാള സിനിമയെ തന്നെ അന്ന് നയിച്ചിരുന്നു എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ദിലീപാണ്. ഒപ്പം ഏഴ് വർഷങ്ങൾക്ക് ശേഷവും ഈ കേസിലെ വിചാരണ പൂർത്തിയായിട്ടില്ല. ഈ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് പലവിധ വെളിപ്പെടുത്തലുകൾ, വിവാദങ്ങളൊക്കെ സജീവമായി തന്നെ നിലനിൽക്കുകയാണ്. ബലാത്സംഗം, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതിക്കായി പലവട്ടം കോടതിയിലും എത്തേണ്ടി വന്നു എന്നതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഏഴ് വർഷമായിട്ട് ഈ ഒരു കേസിന് ഒരു തീർപ്പുമായിട്ടില്ല. അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇനി പറയേണ്ടതായിട്ടില്ലല്ലോ. നടൻ ദിലീപിന് എതിരെയാണ് ബലാത്സംഗം, ഗൂഢാലോചന എന്ന കേസിലൊക്കെ പെടുത്തിട്ടുള്ളത്. അത് ഏഴു വർഷത്തോളം ഇതിൽ കയറി ഇറങ്ങുന്നു. ഒരുപാട് തവണ ജാമ്യത്തിൽ ഇറങ്ങി വന്നതാണ്. ഇപ്പോഴും കേസ് തീർപ്പായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ബലാത്സംഗം എന്നുള്ള സാധനത്തിൽ അദ്ദേഹത്തിന്റെ പേര് വരുന്ന എങ്ങനെയെന്ന് അറിയില്ല. ഗൂഢാലോചനയുടെ ഇതിൽ അദ്ദേഹം വരുന്നുണ്ട്. അത് തെറ്റ് ചെയ്തവനും അത് ഡിസൈൻ ചെയ്ത ആളും ഒരേ കുറ്റക്കാരനാണ് എന്നുള്ള രീതിയിലാണ് ആ കേസ്. ആ ഒരു കേസിന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് വിജയ് ബാബുവിൻ്റെതാണ്.
അടുത്ത കേസ് നടനും നിർമ്മാതാവുമൊക്കെയായ വിജയ് ബാബുവിനെതിരെയുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് വിജയ് ബാബുവിനെതിരെ ആദ്യമായി ഒരു പരാതിയുമായി ഒരു നടി രംഗത്ത് വരുന്നത്. ബലാത്സംഗത്തിനിരയായി എന്നാണ് പരാതിപ്പെട്ടത്. അത് വിജയ് ബാബു ചിത്രത്തിൽ തന്നെ നായികയായിട്ടുള്ള വന്ന വന്ന നടിയായിരുന്നു. ഈ കേസിൽ പരാതി വന്നതോടെ വിജയ് ബാബു വിദേശത്തേക്ക് കടക്കുന്നു. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയ ശേഷമാണ് വിജയ് ബാബു പിന്നീട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. ഒപ്പം ഈ കേസിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം വിജയ് ബാബുവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുന്ന അത്തരം നടപടിക്രമങ്ങളിലേക്ക് വരെ പോവുകയും ചെയ്തതാണ്. വിജയ് ബാബുവിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കുറ്റപത്രം നൽകി. കേസിൽ പക്ഷേ വിചാരണ നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് കേസ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്ന, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി. രണ്ടു വർഷമായിട്ടും കേസിന് ഒരു ഒന്നും നടന്നിട്ടില്ല, കോടതിയിൽ വിചാരണ പോലും നടന്നിട്ടില്ല. ആളെന്ത് ചെയ്തു? കേസിൽ കുടുങ്ങി അപ്പൊ തന്നെ ദുബായിലോട്ട് വിട്ടു. ജാമ്യം കിട്ടുന്നവരെ കാത്തിന് തിരിച്ചു വന്നു. ഇതാണ് കുറെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം. അതായത് ജാമ്യം കിട്ടില്ല എന്ന് കണ്ട, അല്ലെങ്കിൽ ജാ ഇങ്ങനത്തെ ഒരു കേസ് വന്നാൽ അപ്പം മുങ്ങും, പിന്നെ ജാമ്യം എടുത്ത് മുൻകൂർ ജാമ്യം എടുത്തിട്ടേ നാട്ടിലേക്ക് വരുള്ളൂ. അപ്പൊ അത് ഇതേപോലെ തന്നെ കുറെ അലിഗേഷൻസ് വരുന്നുണ്ട്. അവരൊരുമിച്ച് താമസിച്ചിരുന്നാണ്, സുഹൃത്താണ്, ഒരുപാട് കാലം ഒരുമിച്ച് താമസിച്ച് പിന്നീട് ഒരു ഇങ്ങനെ വാർത്തകളും കേസുകളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിത് മുന്നേ വാർത്തകളിൽ നിറഞ്ഞു നിന്നൊരു കാര്യമാണ്. അപ്പൊ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയവും അതിശയമൊന്നും വേണ്ട. കാരണം ഏഴു വർഷമായിട്ട് dilip എന്ന് പറയുന്ന നടൻ ഇങ്ങനെ നരകിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പിടിച്ച് ജയിലിടൂ, പരിപാടി പെട്ടെന്ന് തീരുമാനാക്കൂ, അല്ലാതെ ഇങ്ങനെ തട്ടിക്കളിക്കരുത്. അപ്പൊ ഇനി വിജയ് ബാബുവിന്റെ കേസ് എന്തായാലും ഒരു ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് കോടതി എടുക്കുമായിരിക്കാം. അടുത്തത് ഒമർ ലുലു ആണ്. ഒമർ ലുലു ചെയ്തതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യത്തിൽ എന്തോ ലഹരി കലക്കി അങ്ങനെ എന്തോ ആണ്, കേൾക്കാം.
ഒമർ ലുലുവിനെതിരെയാണ്. സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ പരാതിയാണ് ഉന്നയിക്കുന്നത്. അതും ഒരു നടി തന്നെയാണ് ഇങ്ങനെയൊരു പരാതിയുമായി രംഗത്ത് വരുന്നത്. അത് ഈ വർഷം ആദ്യമാണ് ഇങ്ങനെയൊരു പരാതി വരുന്നത്. സഹപ്രവർത്തകയായ നടി ഒമർ ലുലുവിനെതിരെ പരാതി നൽകുന്നു. മയക്കുമരുന്ന് കലർത്തിയ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉണ്ടായത്. മയക്കുമരുന്ന് കലർത്തിയ പാനീയം നൽകി പലവട്ടം ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ഈ നടി സംവിധായകനെതിരെ നൽകിയ പരാതി. ഒമർ ലുലു വിവാഹ വാഗ്ദാനം നൽകിയെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പീഡിപ്പിച്ചുവെന്നുമാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. എന്നാൽ ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു ഇതെന്നാണ് ഒമർ ലുലു പിന്നീട് വിശദീകരിച്ചത്. ഹൈക്കോടതി ഒമർ ലുലുവിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഒമർ ലുലുവിനെതിരായ കേസിൽ നെടുമ്പാശ്ശേരി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ഇത്
ഓക്കെ, ഈ ജാമ്യം അനുവദിച്ച കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. അതും ഇത് തന്നെയാണ്. അതായത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അവർ ആ ലൈഫ് അടിച്ചു പൊളിച്ചു പോകുന്നു. ഇടയിൽ സിനിമ ചാൻസ് കിട്ടില്ല എന്നറിഞ്ഞപ്പോ അവർ കേസ് കൊടുത്തു എന്ന രീതിയിലാണ് ഒമർ ലുലു പല ഇന്റർവ്യൂകളിലും പറഞ്ഞത്. അപ്പൊ അതായത് ഇപ്പൊ മൂന്ന് കേസുകൾ മൂന്ന് നടിമാരാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ നടിയുടെ പേര് പറയാൻ കഴിയില്ല, മൂന്ന് പേരുടെയും പേര് പറയാൻ കഴിയില്ല, കാരണം അത് പറയാൻ പറ്റില്ല. ഇരയെ ഒരിക്കലും നമ്മൾ പേര് പറഞ്ഞുകൊണ്ടോ ഫോട്ടോ കാണിച്ചുകൊണ്ടോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് നമ്മുടെ നിയമങ്ങൾ. അതുകൊണ്ടാണ് ഇനി ഒമർ ലുലുവും ഈ പറയുന്ന വിജയ് ബാബുവും അതുപോലെ തന്നെ ദിലീപും കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇരയുടെ ഫോട്ടോ കാണിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഓക്കെ, ഇനി നടൻ അലൻസിയർ ആണ്.
നടൻ അലൻസിയർ മീ ടു കുരുക്കിൽ. ആഭാസം സിനിമയുടെ ചിത്രീകരണത്തിനിടെ പലതവണ അലൻസിയർ ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെന്ന് യുവനടി ദിവ്യ ഗോപിനാഥ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. എന്നാൽ നടിയുടെ മുറിയിൽ കയറിയത് സൗഹൃദം കൊണ്ടാണെന്നും ദിവ്യയോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചതാണെന്നും അലൻസിയർ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
അലൻസിയറുടെ കേസ് വീണ്ടും കുത്തിപ്പൊങ്ങിയിട്ടുണ്ടായിരുന്നു മീറ്റൂല് തന്നെ. ഈ Hema Committee report കഴിഞ്ഞപ്പോ തന്നെ, അല്ലെങ്കിൽ അത് നടക്കുന്ന സമയത്ത് തന്നെ വീണ്ടും കുത്തിപ്പൊങ്ങുകയും അവർ വീണ്ടും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പല സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ ആ പെൺകുട്ടിയെ ഉപയോഗിച്ചിട്ടുണ്ട്, അവിടെയുള്ള പെൺകുട്ടികളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ ആഭാസം സിനിമയുടെ സെറ്റാണ്. അവിടെ നിന്ന് ഒരുപാട് ആളുകളോട് വൃത്തികേടുകൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു പെൺകുട്ടി ആദ്യം അമ്മയിൽ പരാതിപ്പെട്ടു. അമ്മയിൽ പരാതി പരിഹാസം രീതിയിൽ പുറത്തേക്ക് വിട്ടു. അങ്ങനെ പിന്നീട് ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊരു ഒത്തുതീർപ്പ് എന്ന രീതിയിൽ അത് ഒഴിവായി. മാപ്പൊക്കെ പറഞ്ഞപ്പോ സംഭവം ഒഴിവായി. പക്ഷെ അലൻസിയറിന് എതിരെയും ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ ഒരു സ്വഭാവം കൊണ്ട് തന്നെ തോന്നുന്നു ഇപ്പൊ സിനിമ ഒന്നും കിട്ടാതെ വീട്ടിൽ ചൊറിയും കുത്തിരിക്കുകയാണ്. അടുത്ത നടൻ ഉണ്ണി മുകുന്ദൻ. യുവാക്കളിലെ ഒരു ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു തോന്നുന്നു. ആകെ വന്ന അലിഗേഷൻ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ലഹരി പദാർത്ഥങ്ങളോട് കൂടി പിടിക്കപ്പെട്ടതാ. ഒരു സ്ത്രീ ഒരു പരാതി കൊടുത്തിട്ട് ആദ്യമായിട്ട് പിടിച്ച ആളാണ് ആള്.
സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ നടൻ ഉണ്ണി മുകുന്ദന് ആശ്വാസം. പരാതിക്കാരിയുമായി ഒത്തുതീർപ്പായെന്ന് ഉണ്ണി മുകുന്ദൻ അറിയിച്ചതിനെ തുടർന്ന് കേസിലെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്നുള്ള പരാതിക്കാരിയുടെ സത്യവാങ്മൂലം ഉണ്ണി മുകുന്ദൻ കോടതിയിൽ സമർപ്പിച്ചു. അതേസമയം തന്നെ ഉണ്ണി മുകുന്ദന്റെ പരാതിയിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന് പരാതിക്കാരിയും അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സിനിമയുടെ തിരക്കഥ പറയാനെത്തിയ യുവതിയോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് ഉണ്ണി മുകുന്ദനെതിരായ കേസ്. സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയ കേസിൽ ഉണ്ണി മുകുന്ദന് ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചിരുന്നു. കുറ്റവിമുക്തനാക്കണമെന്ന ഉണ്ണി മുകുന്ദന്റെ ആവശ്യം വിചാരണ കോടതിയും ഹൈക്കോടതിയും അനുവദിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കോടതിക്ക് പുറത്തുവച്ച് ഇരു കക്ഷികളും വിഷയം പറഞ്ഞു തീർത്തത്. P S Vimal, Manorama news, Kochi.
Okay, അതായത് നടൻ ഉണ്ണി മുകുന്ദന്റെ കേസ് കഥ പറയാൻ പോയ ഒരു പെൺകുട്ടിയോട് കഥ പറയാൻ പോയ പെൺകുട്ടിയോട് വേറൊരു ഡയലോഗ് വേറുണ്ട്, അത് ഞാൻ പറയാം. ഓക്കെ, കഥ പറയാൻ പോയ ഒരു പെൺകുട്ടിയോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയും ഒരു കേസ് കൊടുക്കുകയും കേസിൽ പെടുകയും കോടതി ജാമ്യം നിഷേധിക്കുകയൊക്കെ ആയിട്ട് കുറച്ച് ചക്രശ്വാസം വലിച്ച അവസാനം ഒരു സ്ത്രീയെ അപമാനിച്ച കേസിൽ പുറത്തു നിന്നും അത് അവരങ്ങോട്ട് ഒത്തുതീർപ്പാക്കി. പണം കൊടുത്തോ എങ്ങനെയോ, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മുടെ നിയമത്തിൽ അങ്ങനെ ഒരു വശമുണ്ടോ? കോടതി ശിക്ഷിക്കുക എന്നുള്ളൊരു കാര്യമില്ലാതെ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ആ എന്തോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഈ ഒരു കേസിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിപ്പോ പിന്നെ പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. നമ്മുടെ ജയസൂര്യക്കെതിരെയാണ് അടുത്ത ഒരു കേസ്. അത് കഴിഞ്ഞ് Sidhique, അത് സിദ്ദീഖിനെതിരെയും കേസുണ്ട്. അപ്പൊ ഈ രണ്ട് കേസുകളും എടുത്തിട്ടുള്ളൂ, അറസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇവര് ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല ഇത്ര ദിവസമായിട്ട്. അതിനിടയിൽ നടൻ സുധീഷിനെതിരെ, അതുപോലെ ഇടവേള ബാബുവിനെതിരെ, അതുകൂടാതെ മാമുക്കോയ, മരണപ്പെട്ട മാമുക്കോയക്കെതിരെ, പിന്നെ മരണപ്പെട്ട തന്നെ ഒരു സംവിധായകൻ ഹരിഹരനെതിരെ, അങ്ങനെ ഒരുപാട് ആളുകൾക്കെതിരെ അലിഗേഷൻസ് വരുന്നുണ്ട്. അതായത് ആരോപണങ്ങൾ മാത്രം വന്നിട്ടുണ്ട്, കേസില്ല. ഇത്രയും ദിവസം നടന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസുമായിട്ട് രംഗത്ത് വന്ന രണ്ട് യുവതികളാണ്, രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അവർ രണ്ടുപേരും കൊടുത്തിട്ടുള്ള രണ്ട് പ്രമുഖ നടന്മാർക്ക് പേരിലാണ്, ഒന്ന് jayasurya, ഒന്ന് Sidhique. ഇതാണ് ലീഗലി ഒരു കേസായിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ അലിഗേഷൻസാ. ഇപ്പൊ ഞാൻ ഇത്രയും ദിവസം നമ്മൾ ചെയ്ത വീഡിയോസിൽ കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കൊടുത്ത കേസുകളൊക്കെ അലിഗേഷൻസ് മാത്രമാണ്, കേസുമായിട്ട് ആരും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു കാര്യം നോക്കണേ. ഓക്കെ, അപ്പൊ ഡബ്ല്യു സി സിയെ പോലെയുള്ള ഒരു സംഘടനയിൽ ഈ ഇപ്പൊ നടി ആക്രമിക്കപ്പെട്ട കേസ് അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇവർ ഉന്നയിക്കുന്നതും അന്വേഷണങ്ങൾ നടത്തുന്നതും. പക്ഷെ ഒരു പ്രമുഖ നടിമാർക്കെതിരെയും ഒരു തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ശരിക്കും അത് അതിശയമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ഒന്നും അറിയാത്ത ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ധൈര്യസമേതം ആളുകളുടെ പേര് പറയാൻ രംഗത്ത് വരുമ്പോൾ, അത്ര ധൈര്യത്തോടു കൂടി വരുമ്പോൾ ഡബ്ല്യു സി സിയിലെ മുതിർന്ന അംഗങ്ങൾക്കൊന്നും യാതൊന്നും പറയാനില്ല. ഏതോ ഒരു നടി കാല് പോലും വാരിപ്പോയി എന്നുള്ളതാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിലും സിദ്ദീഖും അതുപോലെ നടി ഭാമയും കാലുവാരിയതുപോലെ തന്നെ ഡബ്ല്യു സി സിയിലും ഒരുപാട് ഇത്തരത്തിലുള്ള കാലുവാരലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അവർക്കെതിരെ ഒന്നും ഇത്തരത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്നാലോ ഉയർന്നു വരുന്ന ഒരു വാദമുണ്ട്, പല നടിമാരും ഉയരങ്ങളിലേക്ക് എത്താൻ കിടന്നു കൊടുത്തിട്ടാണ് കൊടുത്തിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് എത്തിയത് എന്നൊരു വാക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ മുഖത്തേക്കും വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ്.
അത് ഞാൻ ഒന്നും ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നതല്ല, കമന്റുകളിൽ ഞാൻ കണ്ട ഒരു വാക്കാണ്. അതായത് പ്രമുഖ നടിമാരൊക്കെ ഉണ്ടല്ലോ, പ്രമുഖ നടി എന്ന് പറയുമ്പോൾ ചില ഞാൻ പ്രമുഖ നടിയാണ് എന്ന് വിചാരിച്ച് തല്ലുണ്ടാക്കാൻ ആരും നിൽക്കണ്ട. ചില പ്രമുഖ നടികൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു വാക്കുകളുടെ അർത്ഥം. അതായത് എല്ലാവരും പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്താലേ എവിടെയെങ്കിലും എത്തൂ, അഡ്ജസ്റ്റ് ചെയ്താലേ എവിടെയെങ്കിലും എത്തൂ എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കുറെ ആളുകൾ എത്തിയത് എന്നുള്ള ഒരു സൂചനയാണ് ആ വെക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു സൂചന അവിടെ വെക്കുന്നുണ്ട്. അത് എന്റെ കാര്യം കൂടി എനിക്ക് സേഫ് ആക്കണമല്ലോ. കാരണം ചില വാക്കുകൾ ചില ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളാണ് പലപ്പോഴും കുടുങ്ങാനുള്ള സാധ്യത, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ അത് തന്നെയാണ് ആളുകളുടെ ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനെ പലരും അത് പറയരുത് എന്നുള്ളതാണ്. അതായത് അഡ്ജസ്റ്റ് ചെയ്താലേ സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന് ഉള്ള ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെയാണ് പലരും എത്തിയത് എന്നുള്ള സൂചനകൾ ആരും കൊടുക്കരുത്. അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ ചോദിച്ചു, ഞാനതിന് തയ്യാറായില്ല, അതാണ് അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഉത്തരം. അല്ലാതെ ആ ഒരു വാക്ക് അഡ്ജസ്റ്റ് ചെയ്യാതെ എവിടെ എത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ കുറെ ആൾക്കാർ അവിടെ എത്തിയത് അങ്ങനെയാണ് എന്നുള്ള ഒരു ധ്വനി അതിലുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ആളുകളാണ് ഇപ്പോ മലയാള സിനിമയിൽ ഇത്തരം സ്ത്രീകൾ ആരോപിക്കപ്പെട്ട കേസുകളിൽ കുടുങ്ങിയിട്ട് ഒരു ജാമ്യം കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിട്ടുള്ളത്. ഇപ്പൊ നടൻ Sidhiqueഉം jayasuryaയും എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് എനിക്കറിയില്ല. അവരെല്ലാവരും ഡി ജി പിക്ക് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ട് Sidhique ഇതിൽ അമ്മയിൽ നിന്നും പുറത്തിറങ്ങി എന്നുള്ളൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. jayasurya ഒന്നും ഇത്ര ദിവസമായിട്ട് പറഞ്ഞിട്ടില്ല. നിയമപരമായി മുന്നോട്ട് പോകാനുള്ള പരിപാടി ആകാം എന്തായാലും. ഓക്കെ, അപ്പോ ഇനിയും വരും ദിവസങ്ങൾ ഉണ്ടാവും, പുതിയ വാർത്തകൾ വരും. ആ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ള പല പേരുകളുണ്ട്. അതൊക്കെ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ പറയാം.